മലപ്പുറം പുത്തനങ്ങാടിയിൽ സാന്ത്വന പരിചരണ രംഗത്ത് പുതിയ അധ്യായം കുറിച്ച് അങ്ങാടിപ്പുറം പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ വിപുലീകരിച്ച പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. ഒരു നാടിന്റെ കൂട്ടായ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ഈ സംരംഭം ദുരിതമനുഭവിക്കുന്ന അനേകർക്ക് വലിയൊരു ആശ്വാസമായി മാറും.
പുത്തനങ്ങാടിയിലെ ശ്രീ ശരവണയിൽ റിട്ടയർഡ് ഹവിൽദാർ ടി.പി. കുഞ്ഞിരാമൻ നായർ സൗജന്യമായി നൽകിയ 24 സെന്റോളം സ്ഥലത്താണ് ഈ അത്യാധുനിക സൗകര്യങ്ങളുള്ള ഇരുനില കെട്ടിടം ഉയർന്നത്. 1 കോടി രൂപ മതിപ്പ് ചിലവിൽ പൂർത്തിയാക്കിയ കെട്ടിടം ഓരോ നിലയും 2500 ചതുരശ്ര അടി വിസ്തീർണമുള്ളതാണ്. Administration office, pharmacy, nursing station, ഭിന്നശേഷിക്കാർക്കുള്ള പരിശീലന കേന്ദ്രം, പുനരധിവാസ പ്രവർത്തനങ്ങൾക്കുള്ള സ്ഥലം, ഫിസിയോതെറാപ്പി സെന്റർ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കുള്ള പരിശീലന കേന്ദ്രം തുടങ്ങിയ വിപുലമായ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങിൽ ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി, മഞ്ഞളാംകുഴി അലി എംഎൽഎ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
അദ്ദേഹം 23 സെന്റ് സ്ഥലം ഒരു ഇതേപോലൊരു കെട്ടിടത്തിന് നൽകിയെന്ന് പറഞ്ഞു കേട്ടപ്പോൾ എനിക്കൊക്കെ ശരിക്കും അത്ഭുതം തോന്നി. കാരണം 23 സെന്റ് സ്ഥലം, ഒരു 2 സെന്റ് സ്ഥലം തന്നെ കൊടുക്കാൻ വേണ്ടി ആൾക്കാർക്ക് പ്രയാസമാണ്. റോഡൊന്നാണ് വീതി കൂട്ടണമെന്നുണ്ടെങ്കിൽ 10 പ്രാവശ്യം ചെന്ന് അവരോട് കൈയും കാലും പിടിക്കണം. എന്നാൽ മാത്രമേ ചെറിയൊരു അര ഇഞ്ച് പോലും വിട്ടു തരുള്ളൂ. ആ ഒരു സ്ഥലത്ത്, ഇത്രയും വലിയ വിലയുള്ള ഒരു പ്രദേശത്ത് 23 സെന്റ് സ്ഥലം ഈ സ്ഥാപനത്തിന് നൽകുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ വിശാലത തന്നെയാണ് കാണിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ ശരിക്കും സല്യൂട്ട് അടിക്കുന്നു. അദ്ദേഹം വലിയൊരു പണക്കാരനൊന്നല്ല. 93 വയസ്സായി എന്ന് അദ്ദേഹത്തെ കണ്ടാ അറിയില്ല. അപ്പൊ എനിക്ക് തോന്നുന്ന ഒരു 60-65 വയസ്സാണ്. നമ്മൾ അദ്ദേഹത്തിന്റെ ടീഷർട്ടൊക്കെ കാണുമ്പോൾ അതിനുള്ള ആരോഗ്യം ദൈവം സഹായിച്ച് കൊടുത്തിട്ടുണ്ട്. നടക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ മനസ്സ് ചെറുപ്പമാണ്, വളരെ സന്തോഷമാണ്. ആ ഒരു മനസ്സാണ് ഇത്രയും 23 സെന്റ് സ്ഥലം ഇതേപോലൊരു പ്രദേശത്ത് നൽകാൻ അദ്ദേഹം മുന്നോട്ട് വന്നത്. അദ്ദേഹത്തെ ഞാൻ ഒരിക്കൽ കൂടി ഹാർദമായിട്ട് അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ദൈവം അതിനുള്ള പ്രതിഫലം നൽകട്ടെ എന്ന് കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
Palliative president M T. Kuriakose, secretary K T. Naushad Ali, treasurer Prakash Menon എന്നിവരും കെട്ടിട നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികളായ ബേബി വാത്താച്ചിറ, ചോലയിൽ കുഞ്ഞിമൊയ്തീൻ, രാമച്ചത്ത് സേതുമാധവൻ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. CCN Perinthalmanna.